വാഴ്ചയുടെ സമയത്ത് മാർ അബ്ദുൽ മഷിഹ വലിയ ഉച്ചത്തിൽ എന്തൊക്കെയോ പ്രതിഷേധിക്കുന്ന ശബ്ദം എല്ലാവരും കേട്ടു. മദ്ബഹായുടെ തിരശീല ഇട്ടിരുന്നതിനാൽ അകത്ത് എന്ത് നടക്കുന്നുവെന്ന് ആർക്കും കാണുവാനും സാധിച്ചില്ല. അതിനുശേഷം ഈ ബഹളങ്ങൾ മദ്ബഹായിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ PT Geevarghese അച്ഛൻ പുറത്തേക്ക് വന്ന് എല്ലാവരോടും അവിടെ കൂടി നിന്ന് കുറെ ആളുകളോട്, വലിയ വലിയ സഞ്ചയമൊന്നും ഉണ്ടായിരുന്നില്ല, ഉച്ചത്തിൽ കുറിയലായിസോൻ എന്ന് ചൊല്ലുവാൻ പറഞ്ഞു. അവർ അങ്ങനെ ചൊല്ലി. അതിനുശേഷം ഇതാ തിരശീല നീക്കി മാർ ഇവാനിയോസിനെ കാത്തോലിക്കോസായി വാഴിച്ചു എന്നാണ് പ്രഖ്യാപനം ചെയ്തത്. യാക്കോബായ സഭ ഇല്ല എന്ന് 2017 സുപ്രീം കോടതി വിധി ഉത്തരവിട്ടു. പക്ഷെ അതുകൊണ്ട് യാക്കോബായക്കാർ ഇല്ലാതെയാകുന്നില്ല. ആ വിധിയുടെ ആ ശകലം യാക്കോബായക്കാർക്ക് എങ്ങനെ അംഗീകരിച്ചു കൊടുക്കുവാൻ സാധിക്കും? In Exhibit 256, paragraph 34 of His Honor Justice Chatfield's judgment, Chatfieldന്റെ judgment പ്രകാരം, the above facts are clearly found. ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ കണ്ടെത്തിയിരിക്കുന്നു. അതെന്താണ്? അബ്ദുൽ മഷിഹ പാത്രിയർക്കീസ് ബാവ വന്നപ്പോൾ മാർ ഇവാനിയോസിനെ കാതോലിക്ക ആയി വാഴിച്ചു. അത് തന്നെയുമല്ല, കേരളത്തിലുള്ള മലങ്കരയിലെ മെത്രാന്മാർക്ക് കാതോലിക്കായി അവരോധിക്കുവാൻ ഉള്ള അധികാരവും കൊടുത്തു. ആ കൂട്ടത്തിൽ എക്സിബിറ്റ് 80 എന്ന കൽപ്പനയും അദ്ദേഹം പുറപ്പെടുവിച്ചിട്ടാണ് പോയത്. ഈ കാര്യങ്ങൾ വസ്തുതാപരമാണ് എന്നാണ് കോടതിയുടെ കണ്ടെത്തലുകൾ. ആൻഡ് യെറ്റ്, എന്നിരുന്നാലും, plaintiffs have in the plaint of this suit ignored Abdul Masiha and his acts in the evidence, and in the evidence stage, the above facts are not candidly admitted in Exhibit 43. പാത്രിയർക്കീസ് പക്ഷക്കാര് ഇതിനെ ഈ കാര്യങ്ങൾ വളരെ വസ്തുതാപരമായി വളരെ ശരിയായിരിക്കെ തന്നെ അംഗീകരിക്കുവാൻ വിസമ്മതിക്കുന്നു, അല്ലെങ്കിൽ അവർ വഴുതി മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം അവര് നിരത്തി വെച്ചിരിക്കുന്ന വിറ്റ്നസിന്റെ സ്റ്റേറ്റ്മെന്റ്സ്, സാക്ഷികളുടെ മൊഴികൾ ഒരു വിധത്തിലും പൊരുത്തപ്പെടാവുന്നതല്ല. പിന്നെ പറയുന്നു, Mar Geevarghese Dionysius was definitely accused of being responsible for the establishment of the Catholicate and its perpetuation by getting Philoxenos installed as the second Catholicos, and in Exhibit 44, written statement, Mar Geevarghese Dionysius admitted that he had done so. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? ഗീവർഗീസ് ദിവന്നാസ്യോസ് തീർച്ചയായും ആരോപിക്കപ്പെട്ട ഒരു കുറ്റം അദ്ദേഹമാണ് കാതോലിക്കേറ്റ് സ്ഥാപിക്കുവാൻ ഉത്തരവാദിയായിരുന്നവരിൽ പ്രധാനി. ആ കൂട്ടത്തിൽ ഫിലക്സീനോസിനെ രണ്ടാമത്തെ കാതോലിക്കായി അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുവാദ സഹായത്തോടുകൂടി അവരോധിക്കുകയും ചെയ്തു. ഡിഫൻസ് വിറ്റ്നസ് ആയിട്ട് ഉള്ളയാള്, അതായത് വട്ടശ്ശേരിൽ മെത്രാൻ പറയുന്നത്, he was present at the time of the installation of Mar Ivanios at the Niranam Church. Niranam പള്ളിയിൽ വെച്ച് മാർ ഇവാനിയോസിനെ വാഴിച്ചപ്പോൾ താനും അവിടെ ഉണ്ടായിരുന്നു എന്ന് ഈ സാക്ഷി മൊഴി തന്നിരിക്കുന്നു എന്നാണ് കോടതി പറയുന്നത്. നേരത്തെ മൊഴി നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ, ഞാൻ ഇതിനകത്ത് യാതൊരു പങ്കുമുള്ള ആളല്ല എന്നാണ്. ഞാനും അവിടെ സന്നിഹിതനായിരുന്നു. And other witnesses of the defendant side who have knowledge of the fact. Vattasseril മെത്രാനും സഹകാരികളും അവിടെ സന്നിഹിതരായിരുന്നു. All this proved that the establishment of the Catholicate and the installation of Ivanios were done openly with the publicity that it was Abdul Masih who performed the installation. ഇതിൽ നിന്ന് കോടതി എന്താണ് കണ്ടെത്തുന്നത്? Please forgive me. Abdul Vattasseril മെത്രാനും കൂട്ടരുടെയും സാന്നിധ്യത്തിലും അനേക ജനസഞ്ചയത്തിന്റെ സാന്നിധ്യത്തിലും അവരുടെ വിറ്റ്നസ് അവരുടെ കാഴ്ചയിലുമാണ് ഈ കാതോലിക്ക സ്ഥാപനം നടത്തിയത്. അപ്പോൾ ആ കൂട്ടത്തിൽ മാർ ഗീവർഗീസ് ദിവന്നാസ്യൂസ് പറയുന്നുണ്ട്, താനും ഡിഫൻഡന്റും ഫസ്റ്റ് ഡിഫൻഡന്റ് ആയ താനും അൽവാരീസ് എന്ന മെത്രാപ്പൊലിത്തായും കൂടിയാണ് ഈ ചടങ്ങുകൾക്ക് സഹായിച്ചത്. അപ്പോൾ നേരത്തെ പറഞ്ഞ സത്യവാങ്മൂലം പാടെ തെറ്റിയെന്ന് ഓർക്കുമല്ലോ. ഡിഫൻസ് വിറ്റ്നസ് 27, അതായത് വട്ടശ്ശേരിൽ മെത്രാൻ, swears that even some priests were also present from the Patriarch's party. സത്യം ചെയ്ത് പറയുന്നുണ്ട്, പാത്രിയർക്ക കക്ഷിയിൽ നിന്നും അനേക പുരോഹിതരും ഈ ചടങ്ങിൽ സംബന്ധിച്ചിരുന്നു എന്ന്. Mar Geevarghese Dionysius in his deposition has admitted that he took part in the above submission. എഴുതിക്കൊടുത്ത സത്യവാങ്മൂലത്തിലും താൻ ഇതിൽ സംബന്ധിച്ചു, താൻ ഇതിന് സഹായിച്ചു, താനും അൽവാരീസും കൂടിയാണ് സഹകാർമ്മികരായിരുന്നത് എന്ന് സമ്മതിക്കുന്നുണ്ട്. The plaintiff's advocate finally admitted that the fact that the Catholicate was established by the real Abdul Mashiha, that Mar Ivanios was the first Catholicos, and that he was installed him in 1088, that Mar Givargis Dionysius took part in the ceremony, and that Exhibit 880 Kalpana was issued by Mar Abdul Masih may be taken as admitted or conceded by the plaintiffs.
അപ്പോൾ പാത്രിയർക്കീസ് കക്ഷികൾ സമ്മതിച്ചു തരേണ്ടിയിരിക്കുന്നത്, അവർ സമ്മതിച്ചു തന്നിരിക്കുന്നത് ഇങ്ങനെ മൂന്നാല് കാര്യങ്ങളാണ്. കാതോലിക്കായെ സ്ഥാപിച്ചത് മാർ അബ്ദുൽ മിശിഹ ആയിരുന്നു, മാർ ഇവാനിയോസ് ആയിരുന്നു ആദ്യത്തെ കാതോലിക്കോസ്, വട്ടശ്ശേരിൽ മാർ ഗീവർഗീസ് ദീവന്നാസിയോസ് ഇതിൽ സംബന്ധിച്ചിരുന്നു. അതുകൂടാതെ 80-ാം നമ്പർ കൽപ്പന മൂലം മാർ അബ്ദുൽ മിശിഹ ഇതിനെയെല്ലാം സ്ഥിരീകരിക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ പ്രിയ പ്രേക്ഷിതരായവരെ, നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്, ഇത് കോടതിയുടെ ഉത്തരവാണെന്ന് പറഞ്ഞ് യാക്കോബായക്കാർ അംഗീകരിക്കണമെന്ന് ശഠിക്കുന്നത് ശരിയല്ലല്ലോ. പക്ഷേ ഇത് 75 വർഷം മുൻപ് പുറപ്പെടുവിച്ച കൽപ്പന, കോടതി വിധിയാണെങ്കിലും ഇപ്പോഴും ഈ വിധിയുടെ പാരഗ്രാഫുകൾ അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ നിന്നും അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നും അടർത്തിയെടുത്ത് കോടതി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. അതായത് വട്ടശ്ശേരിൽ ദീവന്നാസിയോസും അൽവാരീസും കൂടിയാണ് കാർമ്മികത്വത്തിൽ സഹായിച്ചത്. വട്ടശ്ശേരിൽ മെത്രാൻ അവിടെ സന്നിഹിതനായിരുന്നു. അത് തന്നെയുമല്ല, പാത്രിയർക്കീസ് കക്ഷിയിലെ അനേകം പുരോഹിതർ സന്നിഹിതരായിരുന്നു. വലിയൊരു ജനസഞ്ചയത്തിന്റെ മുൻപിൽ വെച്ചായിരുന്നു ഈ വാഴിക്കൽ നടന്നത്. ഇതൊക്കെ അംഗീകരിച്ചു കൊടുക്കണമെന്നാണോ ഈ പ്രകാരം വാദം ഉന്നയിക്കുന്നവർ പറയുന്നത്? ചുരുക്കി പറഞ്ഞാൽ ഇത് സാധിക്കുന്ന കാര്യമല്ല. കാരണം സർവർക്കും അറിയാവുന്നതുപോലെ വട്ടശ്ശേരിൽ മെത്രാൻ വാഴ്ചയുടെ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. വാഴ്ച തന്നെ നടന്നുവോ എന്നുള്ളത് സംശയാത്മകമാണ്. കാരണം വാഴ്ചയുടെ സമയത്ത് മാർ അബ്ദുൽ മിശിഹ വലിയ ഉച്ചത്തിൽ എന്തൊക്കെയോ പ്രതിഷേധിക്കുന്ന ശബ്ദം എല്ലാവരും കേട്ടു. മദ്ബഹായുടെ തിരശീല ഇട്ടിരുന്നതിനാൽ അകത്ത് എന്ത് നടക്കുന്നു എന്ന് ആർക്കും കാണുവാനും സാധിച്ചില്ല. അതിനുശേഷം ഈ ബഹളങ്ങൾ മദ്ബഹായിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ PT Geevarghese അച്ഛൻ പുറത്തേക്ക് വന്ന് എല്ലാവരോടും, അവിടെ കൂടി നിന്ന കുറെ ആളുകളോട്, വലിയ വലിയ സഞ്ചയമൊന്നും ഉണ്ടായിരുന്നില്ല, ഉച്ചത്തിൽ കുറിയലായിസോൻ എന്ന് ചൊല്ലുവാൻ പറഞ്ഞു. അവർ അങ്ങനെ ചൊല്ലി. അതിനുശേഷം ഇതാ തിരശീല നീക്കി മാർ ഇവാനിയോസിനെ കാത്തോലിക്കോസായി വാഴിച്ചു എന്നാണ് പ്രഖ്യാപനം ചെയ്തത്. ഇതിൻ്റെയൊക്കെ വസ്തുതാപരമായ സത്യങ്ങൾ ദൈവം മാത്രം അറിയുന്നു. മദ്ബഹായുടെ ഉള്ളിൽ എന്താണ് നടന്നതെന്ന് ആരും അറിയുന്നില്ല. ഇവിടെ എന്താണ് പ്രശ്നം? ഇവിടെ എന്താണ് കോടതിയുടെ നിരൂപണം? കോടതിയുടെ നിരൂപണം വാക്കിലും അർത്ഥത്തിലും പൂർണ്ണമായി അസത്യമാണ്. കാരണം നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഇതിന് ഘടകവിരുദ്ധമായ വേറൊരു സത്യവാങ്മൂലമാണ് വട്ടശ്ശേരിൽ മെത്രാൻ വേറൊരു കോടതിയിൽ കൊടുത്തത്.
ഞാൻ കാതോലിക്കോസിനെ വാഴിക്കുന്നതിലോ കാതോലിക്കേറ്റ് എന്ന സ്ഥാപനം ഉയർത്തുന്നതിലോ അദ്ദേഹത്തിന് യാതൊരു പങ്കുമില്ലായിരുന്നു, അദ്ദേഹം അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇതിൽ ഏത് ഭാഗം ഏത് പ്രകാരത്തിലാണ് യാക്കോബായക്കാർ അംഗീകരിച്ചു കൊടുക്കണം? ഇപ്പോഴത്തെ കാലത്തും 21-ാം നൂറ്റാണ്ടിലും ഈ ജഡ്ജ്മെന്റ് കോടതി വിധിയുടെ പാരഗ്രാഫുകൾ എടുത്ത് മുൻപോട്ട് വെച്ചുകൊണ്ട് ഇപ്രകാരം വാദിക്കുന്നത് വളരെ പരിതാപകരമായ ഒരു സ്ഥിതിയാണ്. ഇതിൽ നമുക്ക് എന്താണ് പറയുവാനുള്ളത്? 1931-32 കാലങ്ങളിൽ മാർ ഏലിയാസ് തൃതീയൻ ബാവ കേരളത്തിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ വട്ടശ്ശേരിൽ മെത്രാൻ ധിക്കാരപരമായി ബാവായോട് പറഞ്ഞു, കോടതി വിധി പരിശോധിച്ചാൽ കാണാമെന്ന് ഒരു സംഭാഷണത്തിൽ. അതിൻ്റെ മറുപടിയാണ് നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത്. കോടതി വിധികളുമായി നമുക്ക് എന്ത് ബന്ധം? കോടതി വിധി എന്തായിരുന്നാലും അതേക്കുറിച്ച് അറിയുവാൻ എനിക്ക് താല്പര്യമില്ല. നമുക്കൊരു സഭയുണ്ട്. അബ്ദുൽ മഷിഹായ്ക്കെതിരെ സഭയുടെ കോടതി എന്ത് വിധിയാണ് നൽകിയതെന്ന് നമുക്കറിയാം. ആ വിധി അനുസരിച്ച് അബ്ദുൽ മഷിഹ ഒരു സഭാ മേലധ്യക്ഷനല്ല, അദ്ദേഹം ആരുമല്ല. ഇങ്ങനെ തുടങ്ങുന്ന പല പല കോൺവെർസേഷൻസ്, പല ഡയലോഗുകൾ ഞാൻ മൂന്നാം എപ്പിസോഡിൽ ചിലത് അവതരിപ്പിച്ചിരുന്നു. കണിയാമ്പറമ്പിൽ കുര്യൻ കോറെപ്പിസ്കോപ്പായുടെയും മൂലൽ കുര്യാക്കോസ് കോറെപ്പിസ്കോപ്പായുടെയും മറ്റും പുസ്തകങ്ങളിൽ വളരെയേറെ ഡീറ്റെയിൽസ് ഉണ്ട്. ഇതിൽ നിന്നെല്ലാം പ്രത്യേകിച്ചും 2017 വിധിയുടെ പശ്ചാത്തലത്തിലും നമുക്ക് മനസ്സിലാക്കാവുന്നത് യാക്കോബായ സഭ ഇല്ല എന്ന് 2017 സുപ്രീം കോടതി വിധി ഉത്തരവിട്ടു. പക്ഷെ അതുകൊണ്ട് യാക്കോബായക്കാർ ഇല്ലാതെയാകുന്നില്ല. ആ വിധിയുടെ ആ ശകലം യാക്കോബായക്കാർക്ക് എങ്ങനെ അംഗീകരിച്ചു കൊടുക്കുവാൻ സാധിക്കും? അങ്ങനെയുള്ള പരിതസ്ഥിതിയിൽ യാക്കോബായ സഭയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇപ്രകാരം വാദിക്കുന്നത് ശരിയല്ല എന്ന് ഞാൻ വീണ്ടും തറപ്പിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്നു.